ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam.
നമസ്കാരം. മാന്നാർ ചെങ്ങന്നൂർ ആറന്മുള പൈതൃക പദ്ധതി യാഥാർത്ഥ്യമാക്കാനായാൽ ആറന്മുളയ്ക്കും വലിയ നേട്ടമുണ്ടാകുമെന്ന് മന്ത്രി സജി ചെറിയാൻ.
പമ്പയാറിന്റെ സംഗമഭൂമിയായ മാന്നാർ മുതൽ പമ്പയുടെ ഉത്ഭവസ്ഥാനമായ sabarimala വരെ നീളുന്ന പമ്പയുടെ കരകളെ ഉൾപ്പെടുത്തി മാന്നാർ ചെങ്ങന്നൂർ ആറന്മുള പൈതൃക പദ്ധതി എന്ന പേരിൽ ഒരു ബൃഹത് പദ്ധതി യാഥാർത്ഥ്യമാക്കാനായാൽ ആറന്മുളയ്ക്കും വലിയ നേട്ടമാണുണ്ടാവുകയെന്നും സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
തീർച്ചയായിട്ടും സാംസ്കാരിക വകുപ്പിന്റെ ഒരു സഹായം ഉത്രട്ടാതി ജലോത്സവത്തിന് ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെ അടുത്ത പ്രാവശ്യം ഞാൻ മന്ത്രിയാകണമെന്നില്ല, അതുകൊണ്ട് ഇപ്പൊ എനിക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ വർഷം തീർച്ചയായിട്ടും അത് ചെയ്യണം. ഞാനൊരു വലിയ പദ്ധതി പ്ലാൻ ചെയ്യാം. ആ പദ്ധതി നടന്നാൽ വലിയൊരു ഏഹ്, ഒരു ഒരു മാറ്റം നമ്മുടെ ഈ പ്രൊജക്റ്റിനുണ്ടാകും. പ്രൊജക്റ്റൊക്കെ തയ്യാറായി, കാശിന്റെ കുഴപ്പം കൂടി നിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പേര് മാന്നാർ ചെങ്ങന്നൂർ ആറന്മുള പൈതൃക പദ്ധതി. അത് പമ്പയാർ ബേസ് ചെയ്തിട്ടാണ് ആ പദ്ധതി. ഭാവിയിൽ അത് sabarimala വരെ എത്തുന്ന ഒരു പദ്ധതിയാണ്. അതിന് ഇപ്പോ ആറന്മുള വരെ എത്തുമ്പോൾ തന്നെ പത്ത് നാനൂറ് കോടി രൂപ ചെലവ് വരുന്നൊരു പദ്ധതിയാണ്. പമ്പ പൂർണ്ണമായും പമ്പയെ ലോകോത്തര നിലവാരത്തിൽ ഉയർത്തുക എന്നതാണ് ആ പദ്ധതി ലക്ഷ്യം.
ആറന്മുള പള്ളിയോട സേവാ സംഘത്തിന്റെ സംയുക്ത പൊതുയോഗ ഉദ്ഘാടനം ആറന്മുള പാഞ്ചജന്യ ഓഡിറ്റോറിയത്തിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സാംസ്കാരിക വകുപ്പിൽ നിന്ന് പള്ളിയോട സേവാ സംഘത്തിന് കഴിഞ്ഞ വർഷം നൽകിയതുപോലെ ഒരു തുക ഈ വർഷവും നൽകുമെന്നും മന്ത്രി പറഞ്ഞു. മാന്നാർ ചെങ്ങന്നൂർ ആറന്മുള പൈതൃക പദ്ധതിയുടെ ആദ്യഘട്ടം ആറന്മുള വരെയാകും നടപ്പിലാക്കാനാവുകയെന്നും ആറന്മുളയുടെ സംസ്കാരവും പൈതൃകവും ലോകം മുഴുവൻ അറിയിക്കാൻ കഴിയുന്ന വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന പദ്ധതി നടപ്പിലാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണുള്ളതെന്നും മന്ത്രി പറഞ്ഞു. നാനൂറ് കോടിയോളം രൂപയാണ് ഇതിന് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഈ വർഷത്തെ പള്ളിയോടങ്ങളുടെ അഡ്വാൻസ് ഗ്രാന്റ് തുകയുടെ ഗ്രാന്റ് വിതരണ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് കെ വി സാംബദേവൻ അധ്യക്ഷത വഹിച്ചു. എല്ലാ പള്ളിയോടങ്ങളിലെയും പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Pathanamthitta.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam silks and jewellers, Pandalam, Harippad, Kulanada.